നമസ്കാരം. എൽ പി ജി കണക്ഷൻ, അതായത് gas cylinder pipe line connection, പ്രത്യേകിച്ചും Indane H P Bharat gas connection വീട്ടിലുള്ള എല്ലാവരും തന്നെ തീർച്ചയായിട്ടും ഈ അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ അവസാന അറിയിപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ പുതിയ മാറ്റങ്ങൾ വരികയാണ്. അതോടൊപ്പം തന്നെ ഗ്യാസിൻ്റെ വിലയിൽ ഉൾപ്പെടെ നിരവധി മാറ്റങ്ങൾ നമ്മുടെ സംസ്ഥാനത്തും അതോടൊപ്പം തന്നെ രാജ്യമെമ്പാടുമൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നുവെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് മാത്രമല്ല, മസ്റ്ററിംഗ് പോലെയുള്ള സംവിധാനങ്ങൾ കേന്ദ്ര സർക്കാർ മുൻപ് തന്നെ അറിയിച്ചതാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യുന്നതിൽ ഉൾപ്പെടെ മസ്റ്ററിംഗ് ചെയ്തവർക്ക് മാത്രം നൽകിയാൽ മതി എന്നൊക്കെയുള്ള പ്രധാന തീരുമാനങ്ങളിലേക്ക് പോലും കേന്ദ്ര സർക്കാർ കടക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, തീരുമാനങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും, എല്ലാ എൽ പി ജി ഉപയോക്താക്കളും ഈ അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ ഷെയർ ചെയ്തെത്തിക്കുക കൂടി ചെയ്യുക. നിലവിൽ ഗ്യാസ് സിലിണ്ടറിന്റെ കണക്ഷൻ അത് ആരുടെ പേരിലാണോ എടുത്തിട്ടുള്ളത് ആ ഉപയോക്താവ് ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ട നിർബന്ധമാണ്. നിലവിൽ ഉപയോക്താവിന് എന്തെങ്കിലുമൊക്കെ ആരോഗ്യപരമായിട്ടുള്ള അസ്വസ്ഥതകൾ, അതുപോലെ തന്നെ ശാരീരികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ഗ്യാസ് കണക്ഷൻ്റെ ഉടമസ്ഥാവകാശം ആ കുടുംബത്തിൽ തന്നെ മറ്റാർക്കെങ്കിലുമൊക്കെ കൈമാറുകയോ അതിനുശേഷം ആ വ്യക്തി ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തീകരിക്കുകയോ ചെയ്തിരിക്കേണ്ടതാണ്. അതായത് രാജ്യത്ത് ഗാർഹിക സിലിണ്ടറുകൾ വാണിജ്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്നില്ല എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അർഹതയുള്ള വ്യക്തി തന്നെയാണ് ഈ ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നത്, കൈപ്പറ്റുന്നത് എന്ന് ബോധ്യപ്പെടുന്നതിനൊക്കെ വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ രാജ്യത്ത് ഈ നിയമം കർശനമാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ അവസാന തീയതി ഇതുവരെ നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് എന്നൊക്കെ തന്നെ സൂചനകൾ ഉണ്ടായിരുന്നു. പക്ഷേ നിലവിൽ അവസാന തീയതി ഈ ഡിസംബർ മാസമല്ല എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് ഗ്യാസ് സിലിണ്ടർ മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അവസാന തീയതി പ്രഖ്യാപിക്കുന്ന സമയം വരെ കാത്തിരിക്കാതെ എത്രയും വേഗം പരമാവധി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ ആ ഗ്യാസ് കണക്ഷനുമായിട്ട് ബന്ധപ്പെട്ട പാസ്ബുക്ക് ഉണ്ടെങ്കിൽ അത്, അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ മൊബൈൽ ഫോൺ നമ്പർ, ഈ മൂന്ന് കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഗ്യാസ് ഏജൻസിയിൽ നേരിട്ടോ അല്ലെങ്കിൽ ഏജൻസി പല മേഖലകളിലും ഇപ്പോൾ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അവിടെയൊക്കെ എത്തിച്ചേർന്നിട്ട് സൗജന്യമായിട്ട് ഈ ഇലക്ട്രോണിക് കെ വൈ സി എന്ന മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ചില ഓൺലൈൻ സർവീസ് സെൻ്ററുകളിലും L P G gas mustering ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനെ അവർ ഇപ്പോൾ ചെറിയ സർവീസ് ഫീസ് ഈടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് പൂർത്തിയാക്കിയില്ല എങ്കിൽ ഒരു നിശ്ചിത സമയത്തിന് ശേഷം നമുക്ക് പിന്നീട്, അതായത് കേന്ദ്ര സർക്കാർ അവസാന തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് നമ്മുടെ ഗ്യാസ് സിലിണ്ടറുകൾ റീഫിൽ ചെയ്യാൻ സാധിക്കാതെ വരുന്ന സാഹചര്യമുണ്ടാകും. അതിപ്പോൾ ഇൻഡെയിൻ, അതോടൊപ്പം തന്നെ എച്ച് പി, bharatgas ഏതുമായിക്കോട്ടെ, നമ്മുടെ ഗ്യാസ് സിലിണ്ടർ തീർന്നു കഴിയുമ്പോഴേക്കും പിന്നീട് അത് റീഫിൽ ചെയ്യുമ്പോൾ നമ്മൾ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് സിലിണ്ടർ ബുക്ക് ചെയ്യുന്ന ആ സമയത്ത് നമുക്കത് റീഫില്ല് ചെയ്യാനായിട്ട് സാധിക്കാതെ വരുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ എല്ലാവരും ഈ ഗ്യാസ് മസ്റ്ററിങ് പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത് ഗ്യാസിൻ്റെ വില വർധനവ് സംബന്ധിച്ചാണ്. അതായത് നിലവിൽ എണ്ണൂറ്റി പത്ത് രൂപ മുതൽ എണ്ണൂറ്റി ഇരുപത്, എണ്ണൂറ്റി മുപ്പത് വരെയൊക്കെയാണ് ഗാർഹിക പാചകവാതക സിലിണ്ടറിൻ്റെ അടിസ്ഥാന വിലയെന്ന് പറയുന്നത്. അതിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആകുമ്പോഴേക്കും പാചകവാതകത്തിനൊക്കെ വില വർധനവ് ഉണ്ടാകുമെന്നുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ ഈ gas connection electronic K Y C ഒക്കെ പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ, വിജയകരമായിട്ട് പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ നൽകുന്ന വിവിധ ആനുകൂല്യങ്ങൾ, സബ്സിഡികളൊക്കെ തന്നെ നമുക്ക് ലഭ്യമാകും എന്നുള്ളതാണ്. ഒരുപക്ഷെ ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട അപകടങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ഇൻഷുറൻസ് ഒക്കെ നമുക്ക് ഇൻഷുറൻസ് പരിരക്ഷയൊക്കെ ലഭിക്കണമെങ്കിൽ പോലും ഇപ്പോൾ ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന ഈ മസ്റ്ററിങ് പൂർത്തീകരിച്ചവർക്കായിരിക്കും ഒരുപക്ഷെ ആ ആനുകൂല്യം ലഭ്യമാകുന്നത്. ഇനി ഇത് മാത്രമല്ല, സബ്സിഡി പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാൽ ആ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യുന്നത് ഇലക്ട്രോണിക് കെ വൈ സി ഒക്കെ വിജയകരമായിട്ട് പൂർത്തീകരിച്ചിട്ടുള്ള, അതായത് മസ്റ്ററിങ് പൂർത്തീകരിച്ചിട്ടുള്ള ഗ്യാസ് ഉപയോക്താക്കൾക്കായിരിക്കും. നിലവിൽ ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷൻ ലഭിച്ചിരിക്കുന്ന B P L A Y ration card ഒക്കെയുള്ള സാധാരണക്കാരായിട്ടുള്ളവർക്ക്, പ്രത്യേകിച്ചും സ്ത്രീ ഗുണഭോക്താക്കളായിട്ടുള്ളവർക്ക് ഒരു സിലിണ്ടറിന് മുന്നൂറ് രൂപ സബ്സിഡി എന്ന നിരക്കിൽ പന്ത്രണ്ട് സിലിണ്ടറുകൾ വരെ ഒരു വർഷം സബ്സിഡിയിൽ ലഭ്യമാകുന്നുണ്ട്. ഈ മുന്നൂറ് രൂപ ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഗ്യാസ് റീഫില്ലൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ലഭ്യമാകുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരം സബ്സിഡി സ്കീമുകളുടെയൊക്കെ ആനുകൂല്യം ഉജ്ജ്വല യോജന കണക്ഷൻ ഉള്ളവർക്കൊക്കെ ലഭിക്കണമെങ്കിൽ പോലും ഇപ്പോൾ ഇലക്ട്രോണിക് കെ വൈ സി നിർബന്ധമാക്കിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാ എൽ പി ജി ഉപയോക്താക്കളും ഈ പ്രധാന അറിയിപ്പുകൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വിവിധ അറിയിപ്പുകൾ ലഭിക്കുവാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.